Hello, welcome back my YouTube channel. അപ്പോൾ എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എന്റെ ഫാമിലിക്ക് എന്തെങ്കിലുമൊക്കെ എന്നോട് ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ എന്നോട് എന്നെ ജസ്റ്റ് എന്റെ കമൻറ്റ് ബോക്സിൽ എനിക്ക് അറിയിക്കുക, എന്നോട് ചോദിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കുക, ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്കറിയാനായിട്ട് ഭയങ്കര ഒരു ആകാംക്ഷയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് എന്റെ ഈ വീഡിയോയുടെ ഇടയിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതെന്നെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ ഞാനതൊരു വേറെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം, എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും എന്നെ റെസ്പോണ്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക സന്തോഷമാണ്. അപ്പം എല്ലാവരും അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീഷോ റിവ്യൂ ആണ്. വരുന്നില്ല, ഞാൻ മീഷോന്ന് രണ്ട് സാരി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ സാരി പേഴ്സൺ ഒന്നല്ല, പക്ഷെ ഞാൻ വെറുതെ ഉടുക്കാനായിട്ട് ജസ്റ്റ് ഒരു സാരി വെറുതെ വാങ്ങിച്ചതാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരുപാട് റിവ്യൂസൊക്കെ കണ്ടു മീഷോന്റെ സാരിയുടെ. അപ്പം ഞാൻ രണ്ട് സാരി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിന്റെ റിവ്യൂ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ് ഗൈസ്. ഞാൻ എന്തായാലും കാണിച്ചു. ഇതാണ് നമ്മുടെ ആദ്യത്തെ സാരി കേട്ടോ. ഞാൻ മീഷോന്ന് ആദ്യമായിട്ട് വാങ്ങിച്ച ഒരു സാരിയാണിത്. കണ്ടില്ലേ? ഇതെന്ത് പോളിസ്റ്റർ തുണിയാണെന്ന് തോന്നുന്നു എനിക്ക്. സംഭവം ഈ സാരി ഞാൻ വാങ്ങുമ്പോൾ ഇതിന്റെ കൂടെ ഒരു വിത്ത് ബ്ലൗസ് ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ഒരു ബ്ലാക്ക് ഒരു ഗിൽറ്ററൊക്കെ വെച്ചിട്ടുള്ള ഒരു ബ്ലൗസ് ആയിരുന്നു. ഒരു ട്രാൻസ്പെറൻറ്റ് പോലത്തെ ഒരു ബ്ലൗസ് ആയിരുന്നു അത്. ഇത് നല്ല മാച്ചാണ് സംഭവം. രണ്ടും കൂടി ബ്ലൗസൊക്കെ അടിച്ചിട്ടിട്ട് ഈ സാരിയൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാരി ഉടുത്താൽ നിൽക്കത്തില്ല. ഞാനിതൊരു വട്ടാണ് ഞാൻ ഉടുത്തിട്ടുള്ളൂ. ഇത് വാങ്ങേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നിയിട്ടുള്ളൊരു സാരിയാണിത്. ഇത് ഉടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഫ്ലീറ്റ് കിട്ടത്തില്ല. അതുപോലെ വൺ സൈഡായിട്ട് ഇടുമ്പോൾ ഒരു വൃത്തിയില്ല. പിന്നെ അതുപോലെ നമ്മൾ ഇവിടെ തന്നെ ഫ്ലീറ്റ് ഇടുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒട്ടും പിടിച്ചാൽ നിൽക്കത്തില്ല, പിടിച്ചാൽ നിൽക്കാത്തൊരു ടൈപ്പ് സാരിയാണിത്. ഇതിന് നിങ്ങൾക്ക് തുണി കണ്ടാൽ തന്നെ മനസ്സിലാവുന്നില്ലേ? കണ്ടില്ലേ, ഒരു സുഖമില്ല. നമുക്ക് ഇടുമ്പോൾ എന്തൊരു അവിടെ അഴിഞ്ഞു പോവോ ഇവിടെ അഴിഞ്ഞു പോവോ എന്നൊക്കെ ഒരു പേടി തോന്നുന്ന ഒരു സാരി എനിക്കങ്ങനെ തോന്നി. എന്തായാലും എനിക്ക് തോന്നി ഞാനിത് വാങ്ങേണ്ടേന്നില്ല എന്ന്. കാരണം അത്രയും എനിക്കെന്തോ തീരെ ഇഷ്ടമായിട്ടുള്ളത്. പക്ഷേ എന്റെ ബ്ലൗസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ബ്ലൗസ് ഇപ്പം എന്റെ കയ്യിലില്ല. അപ്പം എന്റെ കസിൻ കൊണ്ടുപോയേക്കാണ് ബ്ലൗസ് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്നെ. നല്ല ഭംഗിയുണ്ട് ബ്ലൗസ് കാണാനായിട്ട്. ഞാൻ എന്തായാലും പിക്ചർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് സാരി. ഞാൻ വാങ്ങുന്ന ടൈമിൽ ഇതിന് എത്രയാ, 200 രൂപയുടെ ഉള്ളിലാണ് ഇതിന് വില വന്നിട്ടുള്ളൂ. ഭയങ്കര അഫോർഡബിൾ റേറ്റ് ഒക്കെയാണ് സംഭവം. രണ്ടും കൂടി നമുക്ക് ഒരുമിച്ച് കിട്ടും ചെയ്യും. പക്ഷെ എന്തോ ഈ സാരി വലിയ സുഖമില്ല എനിക്ക് ഉടുക്കുമ്പോൾ കേട്ടോ. എനിക്കത്ര കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇത് അങ്ങനെ തന്നെ, ഇതിനൊരു കേടുപാട് സംഭവിക്കാണ്ട് ഇത് അങ്ങനെ തന്നെ ഞാനിവിടെ മടക്കി വെച്ചു. എന്തായാലും ഞാൻ ഈ സാരി എന്തായാലും യൂസ് ചെയ്യുന്നില്ല. ഞാനൊരു വട്ടം മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഈ സാരി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് എന്തായാലും തരണ്ട്, ആർക്കാന്ന് വെച്ചാൽ ഞാൻ തരണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതാണ് ഫസ്റ്റ് ഞാൻ വാങ്ങിച്ച സാരിയായിട്ട് വാങ്ങിച്ച മീഷോന്ന് ഫസ്റ്റ് സാരി. രണ്ടാമത് ഞാൻ വാങ്ങിച്ച സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നമ്മുടെ ചുങ്കിടി ഡിസൈൻ എന്നൊക്കെ പറയും, ഇങ്ങനെ പണ്ടത്തെ മറ്റേ വെള്ള മറ്റേ ട്രയാങ്കിൾ ഷേപ്പിലുള്ളൊരു ഡിസൈൻ പോലത്തെ സാരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്ത സാരിയാണ്. അതും എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്കിൽ ഞാൻ എടുത്ത സാരിയാണ് കേട്ടോ. ഇതാണ് ആ സാരി, കണ്ടില്ലേ? ഇതൊരു ഗോൾഡൻ ബോർഡറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ് ഈ സാരി കാണാനായിട്ട്. ഇത് എനിക്ക് ഭയങ്കര വേർത്തായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നല്ല രസമാണ്. പിന്നെ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ് സാരി. അത് നോക്കിയിട്ട് തന്നെ ഞാൻ വാങ്ങിച്ചത്. അപ്പം ഇത് സാരി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ ബ്ലൗസ് പീസ് അതിൻ്റെ ഉള്ളിലുണ്ട് തോന്നുന്നു. കാരണം ഞാൻ ഈ സാരി ഉടുത്തിട്ടില്ല. ജസ്റ്റ് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ചുറ്റി നോക്കിയെന്നല്ലാണ്ട് ഒഫീഷ്യലായിട്ട് പുറത്തേക്ക് പോകുമ്പോഴൊന്നും ഞാൻ ഈ സാരി എടുത്ത് പോയിട്ടില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് സാരി, നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ തന്നെ, ഡിസൈൻസ് ഫുള്ള് ഒരുപോലെ തന്നെയാണ്, കണ്ടില്ലേ? പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ബ്ലൗസ് ഡിസൈൻ, ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ബ്ലൗസ്. പക്ഷെ നമുക്ക് വിത്ത് ബ്ലൗസ് ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർ നമുക്ക് വൈറ്റ് ബ്ലൗസ് തന്നെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വൈറ്റ് ബ്ലൗസസ് ഒക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് പെയർ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ അങ്ങനെയാണ് ഇടാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം എന്തായാലും ഞാനിത് ഉടുത്തിട്ടില്ല. ഞാനിത് ഇതേവരെ ഈ സാരി ഞാൻ ഉടുത്തിട്ടേ ഇല്ല. എനിക്ക് ഉടുക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വന്നത് മാത്രമാണ് ഞാൻ ഒക്കേഷനിൽ മാത്രമേ ഞാൻ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് പോകാറുള്ളൂ. അപ്പം സാരി ഉടുക്കേണ്ടതായിട്ടുള്ള ഫംഗ്ഷൻസ് ഒന്നും ഇതേവരെ വന്നിട്ടില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ I must, ഞാനിത് എന്തായാലും ഞാൻ ഉടുത്തിരിക്കും. കാരണം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഉടുത്തപ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല പോലെ അടിപൊളിയായിട്ട് സാരി ഉടുക്കാൻ അറിയുന്നവർ ഉടുപ്പിച്ചെന്നാൽ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സാരിയാണിത്. പിന്നെ നല്ല സിമ്പിളാണ്, നല്ല പോലെ നമുക്കൊരു ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു സിമ്പിൾ വെയറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ബ്ലാക്കിൽ, പ്രത്യേകിച്ച് ബ്ലാക്ക് കളർ ആയതുകൊണ്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് കൂടുതൽ ഇഷ്ടമാണ്. ഞാൻ ബ്ലാക്ക് എൻ്റെ ഫേവറേറ്റ് കളർ ആയതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് തന്നെ ചൂസ് ചെയ്തെടുത്തത്. ഇത് ഒരുപാട് ഷെയ്ഡിൽ ഒരുപാട് കളറിൽ വരുന്നുണ്ട് ഈ ഒരു മോഡൽ. അപ്പം എനിക്കിത് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഈ ഒരു സാരിയിൽ, ഈ സാരിക്ക് ഇത്ര റേറ്റ് എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ എന്തായാലും അതിൻ്റെ ഫോട്ടോ ഒക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ. meeshoയിൽ ഞാൻ വാങ്ങിച്ചതിൽ എനിക്ക് സാധാരണ ഞാൻ meeshoന്ന് വാങ്ങുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും വരാറില്ല. എനിക്കെല്ലാം നല്ല പോലെയാണ് വരാറുള്ളത്. ചില റിവ്യൂസിലൊക്കെ ഞാൻ കാണാറുണ്ട്, അത് മാറിപ്പോയി ഇത് മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്, കളർ മാറി. പക്ഷെ എനിക്കിതുവരെ ഞാൻ meesho order ചെയ്തതിൽ വെച്ചിട്ട് എനിക്ക് ഇതേവരെ അങ്ങനെ ഒരു മിസ്റ്റേക്കോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയിൽ കുറച്ച് വ്യത്യാസം, ക്വാളിറ്റി ലൈമൊക്കെ വന്നിട്ടുള്ളൂ, അതിൻ്റെ ചേഞ്ചസ് ആയിട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ ഈ ഒരു സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കണ്ടില്ലേ, അപ്പം ഇതാണ് ഞാൻ meeshoന്ന് വാങ്ങിച്ച രണ്ട് സാരി എന്ന് പറയുന്നത്. രണ്ട് സാരി മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം നമ്മൾ സാരി ഉടുക്കാൻ വലിയ താല്പര്യമില്ല, എന്നാലും ജസ്റ്റ് സാരി വേണമല്ലോ എന്ന് വിചാരിച്ച് രണ്ടെണ്ണം വാങ്ങിച്ചതാണ്. പിന്നെ നല്ല അഫോർഡബിൾ ആയിട്ട് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പം meeshoന്ന് രണ്ട് സാരി മാത്രമേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ഈ രണ്ട് സാരി റിവ്യൂ പറയാനാണ് ഞാൻ വന്നത്. ഒരുപാട് ഞാൻ വലിച്ചു നീട്ടുന്നൊന്നുമില്ല വീഡിയോ. അപ്പം ഈ ഒരു സാരി, ഈ ഒരു സാരി നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടമായെന്ന് വെച്ചൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഈ ഒരു സാരി എന്ന് വെച്ചാൽ ഇതൊരു എന്ത് കളറാണ്, ലീഗ് പച്ച ആണെന്ന് തോന്നുന്നു. ഈ ഒരു പച്ച, ഇത് ഫുൾ ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഡിസൈൻസും കാര്യങ്ങളും വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. സോ പ്ലെയിൻ സാരിയാണ്. എനിക്ക് ഇതിനായിട്ടും കൂടുതൽ എനിക്ക് ഇതാണ് ഇപ്പോൾ ഇഷ്ടമായത്. അപ്പം ഈ ഒരു രണ്ട് സാരിയാണ് ഞാൻ meeshoന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഇതിന്റെ റിവ്യൂ പറയാനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത് നിങ്ങളുടെ അടുത്ത്. അപ്പം നിങ്ങൾ ഇതുപോലെ സാരീസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ റിവ്യൂ എന്തായാലും ഒന്ന് എന്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം കേട്ടോ എനിക്ക്. കാരണം എനിക്ക് ഈ ഒരു സാധനം വാങ്ങിച്ചപ്പോൾ ഭയങ്കര അബദ്ധമായി പോയി എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഞാൻ ആലോചിച്ചത് വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുമോ, നമ്മുടെ സ്കേർട്ട് എന്തെങ്കിലും അടിക്കാൻ പറ്റുമോ. പക്ഷെ എനിക്ക് എന്തോ ഒട്ടും കംഫർട്ട് ആവുന്നില്ല സാധനം. പിക്ചറിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് എടുത്തിട്ട് കാണാനായിട്ട്. പക്ഷെ നമുക്ക് കയ്യിൽ വന്നപ്പോൾ എനിക്ക് എന്തോ ഒരു സുഖമില്ലാത്ത പോലെ എനിക്ക് തോന്നി. അപ്പം ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ ഈ രണ്ട് സാരിയുടെ റിവ്യൂ ആണ് ഞാൻ, മീഷോ റിവ്യൂ ആണ് ഞാൻ പറയാൻ വന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്തായാലും വീഡിയോ കാണുക നിങ്ങളെല്ലാവരും. അപ്പം ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.